പ്രേമമെന്ന അൽഫോൺസ് പുത്രൻ ചിത്രത്തിലൂടെ സിനിമാ ലോകത്തെത്തിയ സായ് പല്ലവി ഇന്ന് തെന്നിന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള വനിതാ താരമാണ്. മറ്റൊരു ഭാഷയിൽ നിന്നെത്തി മലയാളികളുടെ ഇടയിൽ അംഗീകാരം നേടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. തന്റെ കഠിനാധ്വാനത്തിലൂടെയും നിലപാടുകളിലൂടെയും ലാളിത്യത്തിലൂടെയുമാണ് സായ് പല്ലവി വലിയൊരു ആരാധക വൃന്ദത്തെ ഉണ്ടാക്കിയത്. പ്രേമത്തിലെ മലർ ടീച്ചറിനെ ഇന്നും ആരാധകർ മനസ്സിലേറ്റി നടക്കുന്നു. കോടികൾ പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞിട്ടും ഒരു ഫെയർനെസ് ക്രീം ബ്രാൻഡിന്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ സായ് പല്ലവി വിസമ്മതിച്ചു. ആഡംബരങ്ങൾ അധികമില്ലാത്ത ജീവിത രീതിയാണ് അവരുടേത്. സായി പല്ലവിയുടെ സഹോദരിയുടെ വിവാഹം ഈയിടെയാണ് കഴിഞ്ഞത്. വളരെ ലളിതമായ വിവാഹമായിരുന്നു അത്. വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലും സ്വന്തം നിലപാടുകളിലുമെല്ലാം മറ്റു നടിമാരിൽ നിന്നും ഏറെ വ്യത്യസ്തയാണ് സായി പല്ലവി. രണ്ടായിരത്തി പതിനാറിൽ തന്റെ മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സായി പല്ലവി തന്റെ കരിയറായി സിനിമ തിരഞ്ഞെടുക്കുകയായിരുന്നു. അടുത്തിടെ നടന്ന ഒരു തെലുങ്കു സിനിമയുടെ പ്രൊമോഷൻ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. സായി പല്ലവി, കീർത്തി സുരേഷ്, രശ്മിക മന്ദാന എന്നീ നടിമാരും മറ്റു സിനിമാ പ്രവർത്തകരും വേദിയിലുണ്ടായിരുന്നു. വേദിയിൽ നിൽക്കെ സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം ഓരോ നടിമാരുടെയും പേരുകൾ എടുത്തു പറയുകയായിരുന്നു. ആദ്യം രശ്മികയുടെയും രണ്ടാമത് കീർത്തിയുടെയും മൂന്നാമത് സായി പല്ലവിയുടെയും പേരാണ് പറഞ്ഞത്. ആദ്യ രണ്ടു പേരുകൾ പറഞ്ഞപ്പോൾ സദസ്സിൽ വലിയ പ്രതികരണമുണ്ടായില്ല. എന്നാൽ മൂന്നാമതായി സായി പല്ലവിയുടെ പേര് പറഞ്ഞപ്പോൾ വലിയ തരത്തിലുള്ള ആർപ്പും ആരവവും സദസ്സിൽ നിന്നുയർന്നു. കുറച്ചു സമയം അത് നീണ്ടുനിന്നു. മറ്റു ലേഡി സൂപ്പർ താരങ്ങൾക്ക് പോലും ഇത്രയും വലിയ തരത്തിലുള്ള സ്വീകാര്യത ആരാധകരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, ധനുഷ്, ശിവകാർത്തികേയൻ എന്നിങ്ങനെ മുൻനിര നായകന്മാരോടും ഈ ചുരുങ്ങിയ പത്ത് വർഷത്തിനിടയിൽ സായി പല്ലവി അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകൻ മണിരത്നവും സായി പല്ലവിയുടെ ആരാധകനാണ്. മറ്റു പുരുഷ സൂപ്പർ താരങ്ങൾക്ക് കിട്ടുന്നത്ര തന്നെ സ്വീകാര്യത സായി പല്ലവിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത തെന്നിന്ത്യൻ സൂപ്പർ താരമാകാനുള്ള എല്ലാ യോഗ്യതയും സായി പല്ലവിക്ക് ഉണ്ടെന്നാണ് ആരാധകരുടെ വാദം.